അമേരിക്കയിലെ ആദ്യ വനിതാ സിഖ് ജഡ്ജി മൻപ്രീത് മോണിക്ക. നാറ്റോ സെക്രട്ടറി ജനറലായി വീണ്ടും നിയമിതനായ വ്യക്തി ജെൻസ് സ്റ്റോൾട്ടൻബർഗ്. മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കാനുള്ള ഇന്ത്യയുടെ ഗഗൻയാൻ ദൗത്യത്തിന്റെ സാങ്കേതിക ഉപദേഷ്ടാവായി നിയമിതനായ മലയാളി നാവികൻ അഭിലാഷ് ടോമി. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ പുതിയ അധ്യക്ഷൻ ആര്? മാധവ് കൗശിക്. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ പുതിയ ഉപാധ്യക്ഷൻ ആര്? കുമുദ് ശർമ്മ. ഈ പദവിയിലെത്തുന്ന ആദ്യ വനിത കൂടിയാണ് ഇവർ. കേന്ദ്ര സാഹിത്യ അക്കാദമി മലയാള ഭാഷാ കൺവീനറായി തിരഞ്ഞെടുക്കപ്പെട്ടത് കെ പി രാമനുണ്ണി. കേന്ദ്ര ലളിതകലാ അക്കാദമിയുടെ നിലവിലെ അധ്യക്ഷൻ ആര്? Professor V Nagdas. സശസ്ത്ര സീമാബലിന്റെ പുതിയ ഡയറക്ടർ ജനറൽ രശ്മി ശുക്ല. ഇന്ത്യൻ വ്യോമസേനയുടെ ഗ്യാലന്ററി മെഡൽ നേടുന്ന ആദ്യ വനിതാ വ്യോമസേന ഉദ്യോഗസ്ഥ വിംഗ് കമാൻഡർ ദീപിക മിശ്ര. ഇന്ത്യയിലെ യു എസ് സ്ഥാനപതി എറിക് ഗർസോട്ടി. നേപ്പാളിന്റെ പുതിയ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആര്? രാംചന്ദ്ര പൗഡൽ. ചൈനയുടെ പുതിയ പ്രധാനമന്ത്രി ആരാണ്? ലീ ക്വിയാങ്. ന്യൂസിലൻഡിന്റെ പുതിയ പ്രധാനമന്ത്രി ആരാണ്? ക്രിസ് ഹിപ്കിൻസ്. മാലദ്വീപ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ചൈനീസ് അനുകൂലി മുഹമ്മദ് മുയിസു. സ്ലോവാക്യയുടെ പ്രധാനമന്ത്രിയായി നാലാം തവണയും അധികാരത്തിലേറിയ നേതാവ് റോബർട്ട് ഫിക്കോ. അർജന്റീനിയൻ പ്രസിഡന്റായി അധികാരമേറ്റ സാമ്പത്തിക വിദഗ്ധൻ ഹവിയർ മിലെ. ന്യൂസിലൻഡിന്റെ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ട കൺസർവേറ്റീവ് നേതാവ് ക്രിസ്റ്റഫർ ലക്സൺ. സിംഗപ്പൂർ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ വംശജനായ സാമ്പത്തിക വിദഗ്ധൻ തർമൻ ഷൺമുഖരത്നം. പട്ന ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസായി നിയമിതനായ മലയാളി ജസ്റ്റിസ് കെ വിനോദ് ചന്ദ്രൻ. സംസ്ഥാന യുവജന കമ്മീഷൻ അധ്യക്ഷൻ ആര്? എം ഷാജർ. കേരളത്തിലെ ആദ്യ വനിതാ ട്രാൻസ്ജെൻഡർ അഭിഭാഷക പത്മലക്ഷ്മി. ലോക കാലാവസ്ഥാ സംഘടനയുടെ പുതിയ പ്രസിഡന്റ് അബ്ദുല്ല അൽ മാൻഡസ്. ലോക കാലാവസ്ഥാ സംഘടനയുടെ വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യക്കാരൻ Mrutyunjay Mohapatra. U N outer space അഫയേഴ്സിന്റെ ഡയറക്ടറായി നിയമിക്കപ്പെട്ട ഇന്ത്യൻ വംശജ ആരതി ഹൊല്ല മെയ്നി. ഐക്യരാഷ്ട്രസഭയിൽ ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധിയായി നിയമിതനായത് അരിന്ദം ബാഗ്ചി. വിയറ്റ്നാമിന്റെ പുതിയ പ്രസിഡന്റ് വോ വാൻ തുവോങ്. ബംഗ്ലാദേശിന്റെ പുതിയ പ്രസിഡന്റ് ഷഹാബുദ്ദീൻ ചുപ്പു. തുർക്കിയുടെ പ്രസിഡന്റ് ത്വയ്യിബ് എർദോഗാൻ.